നെന്മാറ വല്ലങ്ങി വേലയോടനുബന്ധിച്ചുള്ള കളമെഴുത്ത് തുടരുന്നു. നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് കളമെഴുത്ത് നടക്കുന്നത്. വേലയ്ക്ക് കൂറയിട്ടത് മുതലാണ് കളമെഴുത്തിനും തുടക്കമായത്. പഞ്ചവർണ്ണ പൊടികൊണ്ട് വേലയുടെ ചരിത്രം കളമെഴുത്തിലൂടെ ഇക്കുറിയും വരച്ചു കാട്ടുന്നത് ആലത്തൂർ തെന്നിലാപുരം സ്വദേശിയായ കല്ലാട്ട് അനീഷ് കുറുപ്പാണ്.
വരിക തരിക പൊരുവതിനായി വളരെ നാൾ പേശി അരുളിയമ്മതാ.
നെന്മാറ വല്ലങ്ങി വേലയോടനുബന്ധിച്ചുള്ള കളമെഴുത്ത് തുടരുകയാണ്. മീനമൊന്നിന് വേലയ്ക്ക് കൂറയിട്ടത് മുതലാണ് കളമെഴുത്തിനും തുടക്കമായത്. പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് വിരലുകൾ ഉപയോഗിച്ച് ഇക്കുറിയും ദേവിയുടെ രൂപം സൃഷ്ടിക്കുന്നത് തെന്നിലാപുരം സ്വദേശിയായ കല്ലാട്ട് അനീഷ് കുറുപ്പാണ്. 2021 മുതൽ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ഉത്സവത്തിന് കളമെഴുതാനുള്ള നിയോഗം അനീഷിനാണ്. അമ്മാവന്മാരായ കല്ലാട്ട് ജയപ്രകാശിന്റെയും പാറമേക്കാവ് കേശവൻകുട്ടി കല്ലാട്ടിന്റെയും ശിക്ഷണത്തിൽ വളരെ ചെറുപ്പത്തിൽ കളമെഴുത്ത് അഭ്യസിച്ചതാണ് അനീഷ്. കുറുപ്പ് സമുദായക്കാരുടെ കുലത്തൊഴിലായ കളമെഴുത്ത് ഇന്നും കൈവിടാതെ തുടരുന്നു. കൺമുന്നിലിരിക്കുന്ന മാതൃകകൾ നോക്കി വരച്ചും അതിന്റെ പ്രതിച്ഛായ ശരിപ്പെട്ടില്ലെന്ന് തോന്നുമ്പോൾ മായ്ച്ചു നേരെയാക്കിയും സാവകാശം പൂർത്തിയാക്കുന്ന പരിഷ്കൃത ചിത്രരചനാ സമ്പ്രദായമല്ല അനീഷ് ഉൾപ്പെടെയുള്ള കളമെഴുത്തുകാരുടേത്. ദേവീരൂപത്തെ വർണ്ണപ്പൊടികളാൽ മാറി മാറി വിതറി വരയ്ക്കുകയാണ് ഈ അനുഷ്ഠാനകലയുടെ രചനാവിദ്യ.
പാലാം തിരുനിറം പരിമളവേ പാശാങ്കുശധര കര ഉടയ.
സൗന്ദര്യത്തിനും രൂപസാദൃശ്യത്തിനും മുൻതൂക്കമുള്ള ചിത്രവടിവിൽ ചുമർചിത്രങ്ങൾ എഴുതുമ്പോൾ ഓജസ്സിനും രൗദ്രഭംഗിക്കും പ്രാധാന്യമുള്ള ഭൂതവടിവിലാണ് കളമെഴുതുന്നത്. ശില്പഗ്രന്ഥങ്ങളുടെ നിയമങ്ങളിൽ ചിലത് പാലിക്കുന്നുണ്ടെങ്കിലും നാടോടി പാരമ്പര്യത്തിന് മുൻതൂക്കമുള്ള കളമെഴുത്തിൽ ചുവർച്ചിത്രങ്ങളിൽ കാണുന്ന സൗമ്യവർണ്ണങ്ങളോ വർണ്ണമിശ്രങ്ങളോ ഇല്ല. വെള്ള, കറുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ് എന്നിങ്ങനെയാണ് കളമെഴുത്തിനുപയോഗിക്കുന്ന 5 വർണ്ണങ്ങൾ. ഈ നിറങ്ങൾ ഓരോ ലോഹങ്ങളുമായി ബന്ധപ്പെടുന്നതാണ്. മഞ്ഞ നിറം സ്വർണത്തെയും പച്ചനിറം നാഗത്തെയും ചുവപ്പ് നിറം ചെമ്പിനെയും പ്രതിനിധീകരിക്കുന്നു. കറുപ്പ് ഇരുമ്പിനെയും വെള്ള വെള്ളി നിറത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. പഞ്ചലോഹങ്ങൾ ചേർന്ന ദേവീവിഗ്രഹത്തിന് സമാനമായാണ് പഞ്ചവർണ്ണങ്ങൾ കൊണ്ട് കളമെഴുതുന്നത്. ഉമിക്കരി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ചാടിക്കുരുവിന്റെ ഇല, മഞ്ഞളും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതം എന്നിവയാണ് നിറങ്ങൾ തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നത്. ദേവതാസ്വരൂപം മനസ്സിലേകാഗ്രമായി ധ്യാനിച്ച ശേഷമാണ് കളമെഴുത്ത് തുടങ്ങുന്നത്. ഒരു നേർവര വരയ്ക്കുന്നതാണ് തുടക്കം. ഇത് കഴിഞ്ഞ് ശരീരാവയവങ്ങൾ വരച്ചു തുടങ്ങും. താഴെ നിന്നും മുകളിലേക്കാണ് കളമെഴുത്തിൽ വരകൾ വിന്യസിക്കുന്നത്. വീര്യം കലർന്ന രൗദ്രം ആവാഹിക്കുന്നിടത്താണ് കളമെഴുത്തുകാരന്റെ മിടുക്ക്.
അരിപ്പൊടി കൊണ്ട് ദേവീരൂപം വരച്ച ശേഷം കൃത്യമായ അനുപാതത്തിൽ നിറക്കൂട്ടുകൾ കൊണ്ട് ആടയാഭരണങ്ങളും മറ്റലങ്കാരങ്ങളും വരയ്ക്കും. ഏപ്രിൽ 2-ന് വേലയാഘോഷം കഴിഞ്ഞാൽ കളമെഴുത്തുപാട്ടോടെയാണ് കളമെഴുത്തിന് സമാപനമാവുക. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ സന്നിധിയിൽ ഇക്കുറിയും കളമെഴുതാനായത് ദൈവനിയോഗമെന്നാണ് അനീഷ് കുറുപ്പ് പറയുന്നത്.
ദാരികാവധം ഇതിൽ നമ്മുടെ ദേവിയുടെ ആദ്യം നമ്മൾ ഗണപതി സ്തുതി ചൊല്ലി, പിന്നെ ഭഗവതിയുടെ കീർത്തനങ്ങളും മറ്റുള്ളതൊക്കെ ലാസ്റ്റാണ് വരുന്നത്. ആദ്യം ദാരികന്റെ അതുപോലെ ദാരികന് മുമ്പൊരാൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചൊല്ലിയിട്ടാണ് ദാരികന്റെ ഇതാണ് മുമ്പുള്ള മുഖവാർത്ത് കാര്യങ്ങൾ. പിന്നെ ദാരികാവധം പകുതിയാകുമ്പോഴാണ് ഈ അസുര ദേവഗണങ്ങൾക്ക് ഭൂമിയിൽ തൊയിരം കൊടുക്കാണ്ട് അസുരജനങ്ങൾ വന്ന് ഇതാവുമ്പോഴാണ് ഭഗവതിയെ ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരൻ മൂവരും കൂടി നിരൂപിച്ചിട്ടാണ് ഭദ്രകാളി കാളകൂടവേഷം മുറിയാട് കുത്തിപ്പറിച്ചെടുത്ത് എട്ടാം പത്തം നാഗാണ് നോക്കി എറിഞ്ഞ് അങ്ങനെയാണ് ദേവിക്ക് ജന്മം നൽകിയിട്ടാണ് അസുരനെ ദാരികനെ കൊല്ലുന്നത്. അതിപ്പോൾ എല്ലാ ആൾക്കാരും ഓരോ രീതിക്കാണ് പറയണത്. അതേപോലെ തന്നെ നമുക്കറിയണ പോലെ നമ്മൾ പറയുന്നതെന്നുള്ളൂ. അങ്ങനെ ധാരാവത്തിൽ ഈരേഴ് 14 ലോകവും നിന്തിരോടിയാൽ കൊടിമരത്തിന്റെ എഴുന്നള്ളിക്കൊള്ളുമ്പോൾ എന്തെല്ലാം അലങ്കാരങ്ങൾ വന്ന ഭക്തജനങ്ങളുടെ സങ്കടങ്ങളും എല്ലാം മാറ്റിക്കൊടുക്കാനും, അതുപോലെ ഒരു ദിവസത്തെ കളമയം പാട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പലം നിർമ്മാണം കെട്ടണതിന്റെ ശക്തിയാണ് ഒരു ദിവസം ഒരു കളമ്പാട്ട് കഴിക്കണതിന്റെ ആ അമ്മയുടെ ഒരു ശക്തി എന്നാണ് ചില സങ്കല്പങ്ങൾ പറയുന്നത്. കൊല്ലം ഒരു പാട്ട് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വരെ അതിന്റെ ആ ഒരു ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കളപ്രസാദം അതിന്റെ ശക്തി കാര്യങ്ങൾ അമ്മ അത് നടത്തി കൊടുക്കുന്നതാണ് ഏറ്റവും. അപ്പം എത്ര വലിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ ദുരിതങ്ങളും മാറാനാണ് ഒരു കളമ്പാട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പലം ക്ഷേത്രം നിർമ്മിക്കണതിന്റെ അത്രയും ശക്തിയാണെന്നുള്ളതാണ് പണ്ടുള്ള കാരണവന്മാരുടെ എന്നൊക്കെ പറയണ കേട്ടിട്ടുള്ളത്. പൂർണ്ണമായിട്ട് നമ്മൾ ഇന്ന് സ്റ്റഡിയായി കാര്യങ്ങൾക്ക് വരുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ.
UTV news, Palakkad.